Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള കേരളത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പദ്ധതികളെ കുറിച്ച്, സ്കീമുകളെ കുറിച്ച് പഠിക്കാനാണ്. എല്ലാമില്ല, കുറച്ച് കുറച്ച് ഓരോ ക്ലാസ്സുകളിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കീമുകൾ പഠിക്കുന്നതാണ്. അപ്പോൾ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്ന മേഖല, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്ന മേഖലയുടെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മുടെ Kerala P S C എക്സാമുകളിലെ കേരളത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കീമുകളെ പറ്റി നമ്മളോട് ചോദിക്കാം അല്ലെ. അപ്പൊ ആ സ്കീമുകളെ കുറിച്ചാണ് നമ്മൾ ചെറിയ കണക്ഷൻ കോഡും കാര്യം കണക്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് നമ്മളിതാ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരളത്തിലെ സ്കീമുകളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫേഴ്സിലെ ഇമ്പോർട്ടന്റ് ഹോട്ട് ടോപ്പിക്കുകൾ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്കീമിലേക്ക് പോകാം അല്ലെ. ആദ്യത്തെ സ്കീം എന്ന് പറയുന്നത് കേരള കെയർ എന്ന് പറയുന്നതാണ്. ആ പേരിൽ നിന്ന് തന്നെയുണ്ട് അല്ലെ, ഒരു കെയർ കൊടുക്കുക. കേരളം എന്താണ്? ഒരു കെയർ കൊടുക്കുകയാണ്. ആർക്കാണ് കെയർ കൊടുക്കുന്നത്? കിടപ്പ് രോഗികൾക്കാണ് കെയർ കൊടുക്കുന്നത്. കേരളം ആർക്കാണ് കെയർ കൊടുക്കുന്നത്? ആ കിടപ്പ് രോഗികൾക്കാണ് അല്ലെ കെയർ കൊടുക്കുന്നത്. കിടപ്പ് രോഗികളുടെ പരിചരണം ഏകോപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ഏകീകൃത പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പേരെന്താണ്? കേരള കെയർ എന്ന് പറയുന്നതാണ്. അപ്പൊ ആ പേരിൽ നിന്ന് തന്നെയുണ്ട് ഒരു കെയർ കൊടുക്കുകയാണ്. ആർക്ക് കെയർ കൊടുക്കുന്നു? കിടപ്പ് രോഗികൾക്ക് കേരളം കെയർ കൊടുക്കുന്നു അല്ലെ. കിടപ്പ് രോഗികളുടെ പരിചരണം ഏകോപിപ്പിക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച ഏകീകൃത പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പേരെന്താണ്? കേരള കെയർ എന്ന് പറയുന്നതാണ്. ഇനി അടുത്ത നോക്കാം, നിരാമയം. അടുത്ത പദ്ധതിയാണ് നിരാമയം എന്ന് പറയുന്നത്. എന്താണ് പദ്ധതിയുടെ ലക്ഷ്യം? ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ ഒന്നിലധികം ഭിന്നശേഷിയുള്ളവർക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് നിരാമയം എന്ന് പറയുന്നത്. എന്താണ്? ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് നിരാമയം. ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ ഒന്നിലധികം ഭിന്നശേഷിയുള്ളവർക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്? നിരാമയം എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്കാം. അപ്പൊ കേരള കെയർ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കിടപ്പ് രോഗികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പേരാണ് കിരാ കേരള കെയർ എന്ന് പറയുന്നത്. ഇനി നിരാമയം എന്ന് പറയുന്നത് എന്താണ്? ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ ഒന്നിലധികം ഭിന്നശേഷിക്കാർക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നിരാമയം എന്ന് പറയുന്നത്. അടുത്ത നോക്കാം നമുക്ക് സ്പീഡ് കേരള. ആ പേരിൽ നിന്ന് തന്നെയുണ്ട്, ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. സ്പീഡ് എന്ന് പറയുമ്പോൾ വാഹനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്തായിരിക്കും? സംസ്ഥാനത്ത് രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഗതാഗത കുരുക്കുകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സ്പീഡ് കേരള എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് എന്താണ്? അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ഗതാഗത കുരുക്കുകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് സ്പീഡ് കേരള. പേരിൽ നിന്ന് തന്നെ കിട്ടും. സ്പീഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഗതാഗതവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന രൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സ്പീഡ് കേരള എന്ന് പറയുന്നത്. അടുത്ത നോക്കാം, തൂവൽ സ്പർശം.
എന്തായിരിക്കും തൂവൽ സ്പർശം എന്ന് പറയുന്നത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം എന്ന് പറയുന്നത്. ഒരു തൂവലിന്റെ സ്പർശം പോലും ആരെ ഏൽപ്പിക്കാൻ പാടില്ല? സ്ത്രീകളെയും കുട്ടികളെയും ഏൽപ്പിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം എന്ന് പറയുന്നത്. അപ്പൊ ഒരു തൂവലിന്റെ സ്പർശനം പോലും ആർക്കേക്കരുത്? നമ്മുടെ സ്ത്രീകൾക്കും ഏക്കരുത്, കുട്ടികൾക്കും ഏക്കരുത്. അതിനെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? തൂവൽ സ്പർശം എന്ന് പറയുന്നത്. അടുത്ത നോക്കാം നമുക്ക്. അടുത്തത് ദിശ ഹെൽപ്പ് ലൈൻ ആണ്. അപ്പൊ എന്തോ വേണ്ടിയിട്ടുള്ള ഒരു ദിശ, ഒരു ഹെൽപ്പാണ് കൊടുക്കുന്നത് അല്ലെ? ആർക്കോ വേണ്ടിയിട്ട് ഒരു ദിശയും ഒരു ഹെൽപ്പുമാണ് കൊടുക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് നോക്കിയാലോ? പരീക്ഷാകാലത്ത് കുട്ടികളുടെ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ കുട്ടികളെ പ്രാപ്തമാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ദിശ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പരീക്ഷയുടെ സമയം എത്തുമ്പോൾ പണ്ടൊക്കെ എന്താണ്, നമ്മൾ പരീക്ഷയുടെ സമയം എത്തി എത്തിക്കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദവും ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. നമ്മളെന്താണ് പരീക്ഷയുടെ ടൈം ടേബിൾ വരുമ്പോൾ തന്നെ നാളെ ഉണ്ട് പഠിക്കാൻ, മറ്റന്നാളുണ്ട് പഠിക്കാൻ, ഇനി അത് കഴിഞ്ഞുണ്ട് പഠിക്കാൻ, ഇങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുന്നവരായിരിക്കും. പരീക്ഷയുടെ തലേ ദിവസമാണ് ബുക്കും പേപ്പറും എല്ലാം വാരി എളിച്ച് ഇട്ടെന്താണ് ഒന്നും പഠിച്ചില്ല, എങ്ങും എത്തിയില്ല, പിന്നെ മാനസിക സംഘർഷങ്ങളായി, ബുദ്ധിമുട്ടുകളായി, ഇങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും അല്ലേ നമുക്ക്. അപ്പൊ ഈ കുട്ടികൾക്ക് ഒരു ഹെൽപ്പ് കൊടുക്കണം, അവർക്ക് നേരായിട്ടുള്ള ഒരു ദിശ കൊടുക്കണം. ഇതിനു വേണ്ടിയിട്ട് പരീക്ഷാകാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ കുട്ടികളെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ദിശ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്നത്. അവർക്കൊരു നേരായ ദിശ കാണിച്ചു കൊടുക്കുക, ഒരു ഹെൽപ്പ് ചെയ്യുക എന്നതാണ് ദിശ ഹെൽപ്പ് ലൈൻ. ഏത് കാലത്താണ്? പരീക്ഷാ സമയത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ട്വന്റി ഫോർ അവേഴ്സും എന്താണ് നമ്മുടെ കൗൺസിലർമാരുടെ സേവനം കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടായിരിക്കും. ട്വന്റി ഫോർ അവേഴ്സും ഇതുണ്ടായിരിക്കും കൗൺസിലർമാരുടെ സേവനം. ഏതാണ് ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത്? വൺ സീറോ ഫൈവ് സിക്സ് എന്ന് പറയുന്നതാണ്. വൺ സീറോ ഫൈവ് സിക്സ് എന്ന് പറയുന്നതാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ? ഓക്കെ, അടുത്ത നോക്കാം നമുക്ക്. ആ സുഗമ്യ ഭാരത് ആപ്പ് എന്ന് പറയുന്നത് അടുത്തതാണ് സുഗമ്യ ഭാരത് ആപ്പ്. എന്തോ ഒരു കാര്യം സുഖമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. ആർക്ക് നടക്കാൻ വേണ്ടിയിട്ട്? ആ ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും പൊതുസ്ഥലങ്ങളിൽ പ്രവേശനക്ഷമതയുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്പിന്റെ പേരെന്താണ്? സുഗമ്യ ഭാരത് എന്ന് പറയുന്നതാണ്. അപ്പൊ ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും എന്താണ് പൊതുസ്ഥലങ്ങളിൽ കുറച്ച് പ്രവേശനക്ഷമത കുറവായിരിക്കും അല്ലെ? അപ്പൊ ഈ പരാതികൾ അറിയിക്കാൻ വേണ്ടിയിട്ട് പരാതികൾ അറിയിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരാണ് ആരംഭിച്ചിട്ടുള്ളത് മൊബൈൽ ആപ്പിന്റെ പേരെന്താണ്? സുഗമ്യ ആപ്പ്, സുഗമ്യ ഭാരത് ആപ്പ് എന്നാണ് പദ്ധതിയുടെ പേരെന്ന് പറയുന്നത്. അപ്പൊ ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെച്ചേക്ക, സുഗമ്യ ഭാരത് ആപ്പാണ്. ഓക്കെ അല്ലേ? അടുത്തത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാ മാ കെയർ. അടുത്ത നമുക്ക് നോക്കാം മാ കെയർ എന്ന് പറയുന്നത്.
എന്താണ് ഒരു മാതാവിന്റെ കെയർ നമുക്ക് വേണം അല്ലെ? അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മാ കെയർ, മാതാവിന്റെ കെയർ, അല്ലെങ്കിൽ മമ്മിയുടെ കെയർ, മോമിന്റെ കെയർ, അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. മാ കെയർ, മാതാവിന്റെ കെയർ. അപ്പൊ മാതാവിന്റെ കെയർ ആർക്കാണ്? നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്താ വന്നു കഴിയുമ്പോൾ അമ്മ എന്തൊക്കെ തരും? നമ്മൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ അമ്മ നമുക്ക് എന്തൊക്കെ തരും? പോഷകസമൃദ്ധമായ ആഹാരം തരും, അതുപോലെ തന്നെ ലഘുഭക്ഷണം തരും അല്ലെ? ലഘുഭക്ഷണവും അതുപോലെ തന്നെ നമുക്ക് പഠനോപകരണങ്ങളൊക്കെ മേടിച്ചു തരുന്നത് നമ്മുടെ മാതാജിയാണ് അല്ലെ? നമ്മുടെ മാ മാതാവാണ്. അപ്പം മാ കെയർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ലഘുഭക്ഷണങ്ങളും മറ്റു പഠനോപകരണങ്ങളും ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ്. ഈ കുടുംബശ്രീയിലുള്ളത് എന്താണ്? അമ്മമാരാണ് അല്ലെ? കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം അമ്മമാരാണ്. അപ്പൊ അമ്മമാര് കുട്ടികൾക്ക്, അവരുടെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ലഘുഭക്ഷണങ്ങളും പഠനോപകരണങ്ങളൊക്കെ കൊടുക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ആ മാ കെയർ അല്ലെങ്കിൽ മാതാ കെയർ എന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. മാ കെയർ എന്ന് പറയുന്നത് എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ലഘുഭക്ഷണങ്ങളും മറ്റു പഠനോപകരണങ്ങളും ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? മാ കെയർ എന്ന് പറയുന്നത്. ഓക്കെയാണ്. അടുത്ത നോക്കാം, വയോസാന്ത്വനം. എന്താണ് വയോസാന്ത്വനം? ആർക്കായിരിക്കും? വയോജനങ്ങൾക്ക് ഒരു സ്വാന്തനം കൊടുക്കുന്നതായിരിക്കും അല്ലെ? അപ്പൊ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിലുള്ള നിലാ നിരാലംബരും കിടപ്പ് രോഗികളുമായ വയോജനങ്ങൾക്കായി പരിപാലന കേന്ദ്രം ആരംഭിക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോസാന്ത്വനം എന്ന് പറയുന്നത്. അപ്പം ഒരു സാന്ത്വനം നൽകാൻ വേണ്ടിയിട്ട് എന്താണ് പരിപാലന കേന്ദ്രങ്ങൾ ആർക്ക് വേണ്ടിയിട്ട്? വയോജനങ്ങൾക്ക്. അപ്പൊ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിലുള്ള നിരാലംബരും കിടപ്പ് രോഗികളുമായ വയോജനങ്ങൾക്ക് പരിപാലന കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോസാന്ത്വനം എന്ന് പറയുന്നത്. അടുത്തത് വയോരക്ഷ. വയോരക്ഷ എന്ന് പറയുമ്പോഴും നമുക്കറിയാം മുതിർന്ന പൗരന്മാരെയാണ് അല്ലെ, വയോജനങ്ങളെയാണ് അതും ലക്ഷ്യം വെക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആരെയാണ്? ദാരിദ്ര്യരേഖയ്ക്ക്. ഓരോ സ്കീമും ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെ ലക്ഷ്യം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഓരോ സ്കീമും ചിലപ്പം ആ പല പല ഓപ്ഷനില് പല പല സ്കീമുകൾ ഈ വയോരക്ഷ, വയോസാന്ത്വനം നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ തരും. അപ്പൊ അതിന്റെ ഉദ്ദേശശുദ്ധി കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പൊ വയോരക്ഷ എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര ഘട്ടത്തിൽ സഹായം നൽകുന്നതിനുള്ളതാണ്. അപ്പൊ രക്ഷ എപ്പോഴാ വേണ്ടത്? അടിയന്തര ഘട്ടത്തിലായിരിക്കും അല്ലെ? വയോജനങ്ങൾക്ക് രക്ഷ വേണ്ടത് വളരെ അടിയന്തരമായിട്ടുള്ള നിർണായക ഘട്ടത്തിലായിരിക്കും. അത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ രക്ഷ വേണം അല്ലെ? അപ്പൊ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര ഘട്ടത്തിൽ സഹായം നൽകുന്ന പദ്ധതിയാണ് വയോരക്ഷ എന്ന് പറയുന്നത്. അപ്പൊ വയോസാന്ത്വനവും വയോരക്ഷയും തമ്മിൽ മാറിപ്പോരുത്, രണ്ടും ഓർത്ത് വെച്ചേക്കാം. ഇനി ദേവാങ്കണം ചാരുരഹിതം, ആ പേരിൽ നിന്ന് തന്നെയുണ്ട് ദേവാങ്കണം ചാരുരഹിതം. എന്താണ് ദേവാങ്കണം എന്ന് പറയുമ്പോൾ? ക്ഷേത്രങ്ങൾ അല്ലെ? ക്ഷേത്രങ്ങളും കാവുകളും ചാരുരഹിതം, വളരെ പ്രകൃതി ഭംഗിയുള്ളത്, വളരെ ഹരിതാപമാക്കി മാറ്റാനുള്ളതാണ് അല്ലെ ദേവാങ്കണം ചാരുരഹിതം എന്ന് പറയുന്നത്. ക്ഷേത്രാങ്കണങ്ങളും കാവുകളും കുളങ്ങളും സംരക്ഷിച്ച് ഹരിതാഭമാക്കുന്നതിന് ദേവസ്വം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ദേവാങ്കണം ചാരുരഹിതം എന്ന് പറയുന്നത്. എന്തിനാണ്? ക്ഷേത്രാങ്കണങ്ങളും കാവുകളും കുളങ്ങളും സംരക്ഷിച്ച് ഹരിതാഭമാക്കുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ദേവാങ്കണം ചാരുരഹിതം എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കാം, ഓപ്പറേഷൻ കുബേര. ഓപ്പറേഷൻ കുബേര ഏതാണ്? സമ്പന്നരായിട്ടുള്ള ആളുകളെ ആയിരിക്കും കുബേരൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ പലിശക്കാരെ ഉദ്ദേശിച്ചാണ്. പലിശക്കാര് പലിശ പൈസ കടം കൊടുക്കുന്നത് ആരാണ്? പലിശക്കാരാണ്. അവർ സമ്പന്നരായതുകൊണ്ടാണല്ലോ അവര് പലിശക്കൊക്കെ പൈസ കൊടുക്കുന്നത്. അപ്പൊ അവര് കുബേരന്മാരായിരിക്കും അല്ലെ. പലിശക്കാരൊക്കെ കുറച്ച് കുബേരന്മാരായിരിക്കും. അപ്പൊ ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര എന്ന് പറയുന്നത്. എന്താണ്? ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ഓപ്പറേഷൻ കുബേര എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്കാം. അടുത്തത് നിറവ് എന്ന് പറയുന്നതാണ്. അടുത്ത പദ്ധതി ഏതാണ്? നിറവ് എന്ന് പറയുന്നതാണ്. വിത്ത് മുതൽ വിപണി വരെ കാർഷിക അനുബന്ധ മേഖലകളുടെ സമഗ്ര വികസനത്തിനായി കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നിറവ് എന്ന് പറയുന്നത്. എന്താണ്? വിത്ത് മുതൽ വിപണി വരെ കാർഷിക അനുബന്ധ മേഖലകളുടെ സമഗ്ര വികസനത്തിനായി കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നിറവ് എന്ന് പറയുന്നത്. അടുത്തത് ഗോത്ര സാരഥി എന്ന് പറയുന്നതാണ്. അടുത്ത പദ്ധതിയുടെ പേരെന്താണ്? ഗോത്ര സാരഥി എന്ന് പറയുന്നതാണ്. ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്ര സാരഥി എന്ന് പറയുന്നത്. എന്താണ്? ആദിവാസി ഊരുകളിൽ നിന്ന്, അപ്പൊ ഗോത്രങ്ങളിൽ നിന്ന് നമ്മൾ സാരഥികളെ സ്കൂളിലേക്ക് എത്തിക്കുകയാണ് അല്ലെ. ഒരു സാരഥിയായിട്ട് നമ്മൾ കുട്ടികളെ എന്താണ് സ്കൂളിലേക്ക് എത്തിക്കുകയാണെന്ന് ഓർത്താൽ മതി, ഗോത്ര സാരഥി എന്ന് പറയുന്നത്. അപ്പം ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്ന കേരള കേരള സർക്കാർ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗോത്ര സാരഥി എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് മിഠായി. അടുത്ത പദ്ധതി ഏതാണ്? മിഠായി എന്ന് പറയുന്നതാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി എന്ന് പറയുന്നത്. അപ്പൊ പ്രമേഹം പ്രമേഹം എന്താണ്? ഷുഗറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന രോഗമാണ് അല്ലെ പ്രമേഹം എന്ന് പറയുന്നത്. അപ്പൊ മിഠായി അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. കുട്ടികളായതുകൊണ്ട് തന്നെ മിഠായി ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? മിഠായി എന്ന് പറയുന്ന പദ്ധതി. അടുത്തത് വിദ്യായാത്ര. എന്താണ് വിദ്യായാത്ര എന്ന് പറയുന്നത്? ആ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, യാത്രയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഇത്രയുള്ളടാ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതിയാണ്. അപ്പൊ സ്കൂളിൽ പോകാൻ, വിദ്യാലയത്തിൽ പോകാൻ, യാത്ര ചെയ്ത് വിദ്യാലയത്തിൽ പോകാൻ എന്ത് വേണം? സൈക്കിൾ വേണം അല്ലെ? കുട്ടികൾക്ക് സൈക്കിൾ വേണം. അപ്പൊ യാത്ര ചെയ്ത് വിദ്യാലയത്തിൽ പോകാൻ വിദ്യായാത്രയ്ക്കായി എന്ത് കൊടുക്കുന്നു? സൈക്കിൾ കൊടുക്കുന്നു. ആർക്കാ കൊടുക്കുന്നത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? വിദ്യായാത്ര എന്ന് പറയുന്നത്. സെറ്റാണ്. അടുത്തത് ക്യൂ.
നമ്മൾ പൊതുവേ പുറത്തൊക്കെ പോകുമ്പം നമ്മൾ ക്യൂ നിന്നൊരു സ്ഥലത്ത് കയറാറുണ്ടല്ലോ, ശുചിമുറിയിൽ കയറാറുണ്ടല്ലേ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ അവിടെ ക്യൂ നിൽക്കണം. കൃത്യമായിട്ട് ക്യൂ നിന്നാണ് നമ്മൾ ശുചിമുറികളിൽ യാത്രാവേളകളിലൊക്കെ കയറുന്നത്. അപ്പൊ യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ക്യൂ എന്ന് പറയുന്നത്. അപ്പൊ വൃത്തിയുള്ള ശുചിമുറി നമുക്ക് വേണം. അതിന് ക്യൂ നിന്ന് ആ മര്യാദക്ക് കയറണോ അല്ലെ, ഇടിച്ചു തള്ളി കയറാനൊന്നും പറ്റത്തില്ല. ക്യൂ നിന്ന് വളരെ വൃത്തിയായിട്ട് ആ ശുചിമുറികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശുചിമുറി സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ക്യൂ എന്ന് പറയുന്ന പദ്ധതി. ഓർത്തു വെച്ചേക്കാം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പദ്ധതികളാണ് നമ്മൾ ചർച്ച ചെയ്തത്. കണക്ഷൻ കോഡൊക്കെ വെച്ച് നമ്മൾ നല്ല ഉഷാറായിട്ട് പഠിച്ചു. അപ്പോൾ ഓരോ പദ്ധതികളും ഓരോ പദ്ധതികളും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളും അതുമായിട്ട് ബന്ധപ്പെട്ട് കൺഫ്യൂഷൻ അടിക്കാൻ വേണ്ടി വയോസാന്ത്വനം, വയോമധുരം ഇങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷനിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്കീമുകൾ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇനിയും സ്കീമുകളുണ്ട്. ഓരോരോ ക്ലാസ്സിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ സ്കീമുകൾ പഠിക്കും. അപ്പൊ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഹോട്ട് ടോപ്പിക്കുകൾ മാക്സിമം കവർ ചെയ്യുക. വലിയ ലെങ്ത്തിൽ നമ്മളൊരു കാര്യം പഠിക്കുവാണെങ്കിൽ ഓർമ്മയിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പഠിച്ചു പോകുമ്പോഴാണ് നമ്മുടെ പഠനം നമ്മുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് കാര്യങ്ങളെ നിർത്തുന്നത്. തീർന്നിട്ടില്ല, ഇനിയും സ്കീമുകളുമായിട്ട് നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. Thank you all.